오늘 여러분과 더불어서 왕의 길이라는 주제를 가지고 하나님 말씀 상고해보는 시간을 갖도록 하겠습니다.
രാജാവിന്റെ പാത എന്ന ശീർഷകത്തോടെ ഇന്ന് നമുക്ക് ദൈവവചനം പഠിക്കാം. അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും എന്ന് വെളിപ്പാട് 22 അധ്യായം 5 വാക്യത്തിൽ ബൈബിൾ പറയുന്നു.
성경은 우리에게 계시록 22장 5절의 말씀을 통해서 세세토록 천국에서 왕노릇하게 할 것이다는 이와 같은 우리 미래를 표현한 계시록의 말씀을 또 살필 수가 있습니다.
ഇങ്ങനെയാണ് വെളിപ്പാട് നമ്മുടെ ഭാവിയെക്കുറിച്ച് വിവരിക്കുന്നത്.
그렇다면 우리가 지금 걷고 있는 길은 평범한 어떤 평민의 길이 아닌 왕의 길이라고 볼 수 있겠습니다.
അതിനാൽ നാം നടക്കുന്ന പാത രാജാവിന്റെ പാതയാണ്, മറിച്ച് ഒരു സാധാരണ വ്യക്തിയുടെ പാതയല്ല.
그렇다면 왕의 이 길을 온전히 또 하나님의 뜻 가운데서 완성할 수 있는 이와 같은 믿음의 가장 중요한 근본은 어디에 있는가?
അങ്ങനെയെങ്കിൽ ദൈവഹിതമനുസരിച്ച് രാജാവിന്റെ പാത പൂർത്തിയാക്കുന്നതിനുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം ഏതാണ്?
오늘 거기에 초점을 맞추어서 한번 말씀을 상고해 보도록 하겠습니다.
ഇന്ന് നമുക്ക് ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ദൈവവചനം പഠിക്കുകയും ചെയ്യാം.
옛날에 어떤 한 나라에 왕이 있었습니다.
ഒരിക്കൽ ഒരു രാജാവുണ്ടായിരുന്നു.
왕은 아들들에게 그 왕위를 물려주지 아니하고 백성들 중에서 가장 지혜 있는 사람, 정말 이 나라를 맡겨도 은혜롭게 잘 통치할 수 있는 사람을 뽑기 위해서 백성들에게 하루는 공고를 했습니다.
സിംഹാസനം തന്റെ പുത്രന്മാർക്ക് കൈമാറുന്നതിനു പകരം രാജ്യത്തെ കൃപയോടെയും ഫലപ്രദമായും ഭരിക്കാൻ കഴിയുന്ന ഏറ്റവും ബുദ്ധിമാനായ വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ രാജാവ് ആഗ്രഹിച്ചു. അതിനാൽ രാജാവ് ജനങ്ങൾക്ക് ഒരു പ്രഖ്യാപനം നൽകി.
이제 다음 후계자를 백성 중에서 뽑을 터이니 여러분들은 왕의 그 길에 전부 도전을 하라고.
ഞാൻ ജനങ്ങളിൽ നിന്ന് അടുത്ത പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതാണ്. രാജാവിന്റെ പാതയിൽ നടക്കാനുള്ള ഈ വെല്ലുവിളി എല്ലാവരും ഏറ്റെടുക്കണം.
그러니까 모든 백성들이 서로 이제 신분이 상승될 수 있는 가장 또 좋은 절호의 기회다, 이렇게 여기고 모두가 또 왕의 그 어명을 받들었습니다.
തങ്ങളുടെ പദവി ഉയർത്താനുള്ള ഏറ്റവും മികച്ച അവസരമാണിതെന്ന് ആളുകൾ കരുതി.
왕이 낸 질문은 아주 간단했습니다.
രാജാവ് നടത്തിയ പരീക്ഷണം വളരെ ലളിതമായിരുന്നു.
숲속 어딘가 숨겨놓은 비밀의 그 성이 있는데 그 성을 찾는 사람이 왕이 될 수 있다고 했습니다.
കാട്ടിൽ ഒരു രഹസ്യ കോട്ടയുണ്ടെന്നും അത് കണ്ടെത്തുന്നയാൾക്ക് രാജാവാകാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
그러니까 백성들은 그 막연하게 어떻게 그 비밀의 성을 찾을 수가 있겠습니까 하니까 왕이 그 성을 찾을 수 있는 지침서를 적어주었습니다.
ഞങ്ങൾ എങ്ങനെ രഹസ്യ കോട്ട കണ്ടെത്തും എന്ന് ജനങ്ങൾ ചോദിച്ചു. അത് കണ്ടെത്താൻ രാജാവ് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകി.
그럼 모든 백성들이 그 지침서를 하나씩 다 갖고 왕이 명한 대로 그대로 이제 따라서 일러준 그 방향 그대로 성을 찾아서 모든 백성들이 이제 움직이기 시작했습니다.
ഓരോ പൗരനും നിർദ്ദേശങ്ങളുടെ ഒരു പകർപ്പ് കൊടുക്കപ്പെടുകയും കോട്ട കണ്ടെത്താൻ രാജാവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്തു.
그 내용 속에는 여기서부터 바다를 따라서 쭉 걷다가 보면 거기에 강이 하나 나올 것이다.
നിർദ്ദേശം ഇപ്രകാരമായിരുന്നു: നിങ്ങൾ കടലിലൂടെ നേരെ നടന്നാൽ ഒരു നദി കാണാം.
그 강을 따라서 한 10km쯤 올라가서 우측으로 돌게 되면 거기에 큰 바위가 하나 나올 것이다.
ഏകദേശം 10 കിലോമീറ്റർ വരെ നദി പിന്തുടർന്ന് വലത്തേക്ക് തിരിയുക. അവിടെ നിങ്ങൾ ഒരു വലിയ പാറ കണ്ടെത്തും.
그 바위에서 좌측으로 돌아서 5km를 더 거슬러 올라가라.
പാറയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ നടക്കുക.
그것을 올라가게 되면 아주 넓디 넓은 평야가 나올 것이다.
നിങ്ങൾ തുടരുമ്പോൾ വിശാലമായ ഒരു സമതലം നിങ്ങൾ കാണും.
그 평야에서 바라보게 되면 세 개의 언덕이 보일 것이다.
സമതലത്തിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ മൂന്ന് കുന്നുകൾ കാണും.
그 언덕 좌측에 있는 그 산봉우리에 올라가서 왼쪽으로 방향을 움직여서 30km를 더 나아가라.
കൊടുമുടിയിലെത്താൻ ഇടതുവശത്തുള്ള കുന്നിൽ കയറുക, ഇടതുവശത്തേക്ക് തിരിയുക, കൂടാതെ 18 മൈൽ 30 കിലോമീറ്റർ കൂടി പോകുക.
30km 가다가 보면 큰 강의 그 물줄기를 만나게 될 것이다.
30 കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം നിങ്ങൾ ഒരു വലിയ നദി കാണും.
그 강을 건너서 60km를 더 가게 되면 거기에 비밀의 그 왕궁이 있다라고 이렇게 모든 백성들에게 다 알려주었습니다.
നദി മുറിച്ചുകടന്ന് മറ്റൊരു 60 കിലോമീറ്റർ സഞ്ചരിക്കുക. അവിടെ ഒരു രഹസ്യ കോട്ടയുണ്ട്. ആ രാജ്യത്തിൽ എത്ര പേർ രാജാവാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
그러면 그 나라의 왕이 몇 명이나 나올 것 같습니까, 여러분?
ഒരുപക്ഷേ വളരെയധികം പേർ കാണും, ശരിയല്ലേ?
엄청 많이 나올 것 같죠? 그런데 아무도 그 성을 찾지를 못했습니다.
എന്നിരുന്നാലും ആർക്കും ആ കോട്ട കണ്ടെത്താനായില്ല.
왕이 적어준 그대로 했는데도 불구하고 그 비밀의 성을 찾지를 못했는데 단 한 사람이 그 성을 찾았습니다.
അവർ രാജാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു. പക്ഷേ ഒരു മനുഷ്യനൊഴികെ മറ്റാർക്കും ആ രഹസ്യ കോട്ട കണ്ടെത്താനായില്ല.
그래서 그는 왕으로서 임명을 받고 왕의 후계자로서 그 나라를 물려받는 왕이 되었습니다.
അങ്ങനെ അവൻ രാജാവാകുകയും രാജ്യം അവകാശമാക്കുകയും ചെയ്തു.
백성들이 이게 참 이상하다.
ഇത് വളരെ വിചിത്രമാണ് എന്ന് ജനങ്ങൾ പറഞ്ഞു. രാജാവ് എഴുതിയതുപോലെ ഞങ്ങൾ എല്ലാം ചെയ്തു.
분명히 우리도 왕이 적어준 대로 10km 가라면 10km 갔고 우측으로 돌라 하면 우측으로 돌았고 평야를 지나서 산봉우리를 만나면 좌측에 있는 산봉우리에 올라가서 거기에서 또 좌회전해서 몇 킬로를 가라고 하는 그 방향과 지침 그대로 다 했는데 아무도 그 성을 찾지 못했는데 오직 한 사람만이 성을 찾았던 것입니다.
10 kilometre പോകുക, അതിനാൽ ഞങ്ങൾ 10 കിലോമീറ്റർ പോയി. വലതുവശത്തേക്ക് തിരിയുക, അതിനാൽ ഞങ്ങൾ വലത്തേക്ക് തിരിഞ്ഞു. ഇടതുവശത്തുള്ള കുന്നിൻ കൊടുമുടിയിലെത്തിയപ്പോൾ ഞങ്ങൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് നിർദ്ദേശിക്കപ്പെട്ട ദൂരം വരെ പോയി. അവർ ഓരോ ദിശയും പിന്തുടർന്നു. എന്നിട്ടും ഒരു മനുഷ്യനല്ലാതെ മറ്റാരും ആ കോട്ട കണ്ടെത്തിയില്ല.
그래서 모든 백성들이 당신은 어떻게 해서 그 성을 찾을 수 있었느냐 이렇게 이제 질문을 했습니다.
അതിനാൽ ആളുകൾ അദ്ദേഹത്തോട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കോട്ട കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചു.
그때 그 사람의 대답이 당신들은 각자 자신의 시선에서 지침서를 바라보고 자기의 관점에서 그 모든 방향을 잡았을 것이다.
അപ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ മറുപടി നൽകി, നിങ്ങൾ ഓരോരുത്തരും സ്വന്തം വീക്ഷണകോണിൽ നിന്ന് ദിശകൾ നോക്കിയിരിക്കണം. എന്നിരുന്നാലും ഞാൻ എല്ലാം രാജാവിന്റെ വീക്ഷണകോണിൽ നിന്നാണ് നോക്കിയത്.
그러나 나는 그리 생각하지 아니하고 이 문제를 낸 왕의 관점에서 모든 것을 보았다.
ഇടത് എന്ന് രാജാവ് പറഞ്ഞപ്പോൾ അത് നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഇടത് അല്ല, മറിച്ച് രാജാവിന്റെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഇടത് ആണ്.
왕이 좌측이라고 한다면 그 좌측은 우리가 보는 시선에서 좌측이 아니고 왕의 시선에서 보는 좌측이었단 말이에요. 그리고 봉우리 세 개가 나오면 좌측에 있는 봉우리에 올라가라고 했을 때 그 좌측이라는 것도 여러분들은 여러분 시선에서 좌측이지만 나는 이 문제를 낸 왕의 시선에서 좌측 봉우리가 어딜까 생각을 했다는 것입니다.
മൂന്ന് കുന്നുകൾക്കിടയിൽ ഇടതുവശത്ത് കൊടുമുടി കയറുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഇടത് എന്ന് നിങ്ങൾ ചിന്തിച്ചു കാണും. പക്ഷേ രാജാവിന്റെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഇടത് കൊടുമുടി എവിടെയായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു.
이렇게 해서 그 모든 방향을 잡고 보니 과연 그 성이 나오더란 말이에요.
എല്ലാ ദിശകളും ഈ രീതിയിൽ പിന്തുടർന്നുകൊണ്ട് ഞാൻ കോട്ട കണ്ടെത്തി.
여러분은 여러분 시선에서 모든 것을 판단하고 그 지침서에 그대로 다 했는데 왜 그 성이 나오지 않았냐고 불평하지만 나는 왕의 시선에서 바라보니까 정확히 그 성이 나오더라.
നിങ്ങളുടെ വീക്ഷണകോണിൽ നിന്ന് നിങ്ങൾ എല്ലാം വിഭജിക്കുകയും ഞങ്ങൾ നിർദ്ദേശങ്ങൾ പാലിച്ചു, എന്നിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കോട്ട കണ്ടെത്താൻ സാധിക്കാത്തത് എന്ന് നിങ്ങൾ പരാതിപ്പെടുകയും ചെയ്തു. ഞാൻ രാജാവിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് കോട്ട കണ്ടെത്താൻ കഴിഞ്ഞു. എല്ലാവരോടുമായി ദൈവം നമ്മെ സ്വർഗത്തിലെ രാജകീയ പുരോഹിതവർഗമായി നിയമിക്കുമെന്ന് വാഗ്ദാനം ചെയ്തില്ലേ?
장차 하나님께서 하늘나라의 왕 같은 제사장으로 이와 같이 약속하지 않았습니까?
അവർ എന്നെന്നേക്കും വാഴും എന്ന് അവിടുന്ന് പറയുന്നു.
세세토록 왕노릇 하게 할 것이다 하고 우리가 지금 왕이 되기 위한 이 길을 걷고 있습니다.
രാജാക്കന്മാരായിത്തീരുന്നതിനുള്ള പാതയിലാണ് നാം ഇപ്പോൾ.
그렇다면 성경에 있는 모든 가르침의 그 내용을 우리 시선에서만 바라볼 것이 아니라 누구의 시선에서요?
അങ്ങനെയെങ്കിൽ ബൈബിളിലെ ഉപദേശങ്ങളെ നമ്മുടെ വീക്ഷണകോണിൽ നിന്നല്ല, മറിച്ച് ആരുടെ വീക്ഷണകോണിൽ നിന്നാണ് നാം നോക്കേണ്ടത്?
하나님의 시선으로 모든 것을 바라볼 필요가 있더라는 것입니다.
ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്നാണ് നാം എല്ലാം നോക്കിക്കാണേണ്ടത്. അതിനാൽ നാം നിത്യസ്വർഗരാജ്യത്തിൽ രാജാക്കന്മാരായിത്തീരുവാൻ ലക്ഷ്യമിടുമ്പോൾ ദൈവം നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
그렇다면 오늘날 우리 모두가 영원한 천국에서 세세토록 왕노릇하는 이 모든 그 일에 있어서 하나님께서 분부하신 모든 일들은 우리가 때로는 진행하기에 좀 어려운 십자가도 있을 수가 있고 피하고 싶은 그런 일도 없잖아 있을 수가 있습니다.
എന്നാൽ ചിലപ്പോൾ നാം അവയെ ഒഴിവാക്കാൻ ആഗ്രഹിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് അവയെ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം.
그러나 그건 어디까지나 우리 시선이고 우리 시선으로 바라볼 때 그 모든 일은 힘들고 어렵고 또 하기 싫고 또 곤란해 보이는 이러한 어떤 상황일지 모르지만 이 모든 하나님께서 예비해 놓으신 이 길들은 하나님 시선으로 볼 때에는 가장 큰 축복의 길이요, 사랑의 길이요, 은혜와 은총의 길 아니겠습니까?
എന്നിരുന്നാലും അത് നമ്മുടെ കാഴ്ചപ്പാട് മാത്രമാണ്. നമ്മുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ അത് ബുദ്ധിമുട്ടുള്ളതും അഭികാമ്യമല്ലാത്തതും വെല്ലുവിളി നിറഞ്ഞതുമായി തോന്നിയേക്കാം. പക്ഷേ ദൈവത്തിന്റെ വീക്ഷണകോണിൽ ഏറ്റവും വലിയ അനുഗ്രഹം, സ്നേഹം, കൃപ എന്നിവയാൽ ദൈവം നമുക്കുവേണ്ടി ഒരുക്കിയ പാതകൾ അല്ലേ ഇതെല്ലാം?
예. 이 길을 여러분들 마다해서는 안 됩니다.
എല്ലാവരോടുമായി നാം ഈ പാതകളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്.
이 길도 역시 우리 시선으로 바라볼 때는 힘들고 어렵고 굉장히 참 고통스럽고 곤란한 길이지만 하나님 시선에서는 그 길은 사랑의 길이었습니다.
നമ്മുടെ വീക്ഷണകോണിൽ ഈ പാത ബുദ്ധിമുട്ടുള്ളതും വെല്ലുവിളി നിറഞ്ഞതും വളരെ വേദനാജനകവുമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ ദൈവത്തിന്റെ വീക്ഷണകോണിൽ അത് സ്നേഹത്തിന്റെ പാതയാണ്.
이 점을 굳게 명심하셔서 이 자리에 계신 우리 모두는 천국에서 세세토록 왕노릇 하실 분들입니다.
ദയവായി ഇത് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. ഇവിടെയുള്ള എല്ലാവരും സ്വർഗരാജ്യത്തിൽ രാജാക്കന്മാരായി എന്നേക്കും വാഴും.
그렇다면 오늘의 우리의 모든 삶은 왕의 길로 나아갈 수 있어야 되겠습니다.
തുടർന്ന് നാം രാജാവിന്റെ പാതയിലൂടെ നടക്കണം.
왕의 길로 나아간다는 것은 누구의 시선으로 바라봤을 때 그 영원한 우리를 위해서 예비하신 그 하늘의 영광의 그 성이 나타나고 만날 수가 있겠습니까?
ഒരു രാജാവിന്റെ പാതയിലൂടെ സഞ്ചരിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? ആരുടെ വീക്ഷണകോണിൽ നിന്നാണ് സ്വർഗത്തിലെ തേജസ്സുള്ള നഗരം നമുക്കുവേണ്ടി ഒരുങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്? അത് ഒരിക്കലും നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്നല്ല.
절대 우리 시선이 아닙니다. 우리가 보면 힘든 길이고 우리가 보면 곤란한 길이고 우리가 보면 어려운 길입니다만 하나님의 시선으로 이 모든 것을 바라볼 때에는 모든 것이 다 어떠합니까?
നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ പാത ബുദ്ധിമുട്ടുള്ളതും വെല്ലുവിളി നിറഞ്ഞതുമാണ്. എന്നാൽ ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് എല്ലാം എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നത്?
다 사랑의 길이요, 우리의 행복을 위한 길이요, 우리의 축복을 위한 길이었다는 사실을 우리 모두는 분명히 알고 그 길을 은혜롭게 또 진행하고 순종하고 원망, 불평 이것보다는 하나님의 시선으로 하나님께서 이 길을 왜 명하셨을까?
അത് നമ്മുടെ സന്തോഷത്തിനും അനുഗ്രഹത്തിനും വേണ്ടിയുള്ള സ്നേഹത്തിന്റെ പാതയാണെന്ന് അറിഞ്ഞുകൊണ്ട് അനുസരണത്തോടെ ഈ പാതയിലൂടെ നാം നടക്കണം. പിറുപിറുക്കുന്നതിനുപകരം ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം, ഈ പാതയിലൂടെ നടക്കാൻ ദൈവം നമ്മോട് കൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
다시 한번 생각해 보시면 마침내 복 주시기 위해서 그 길을 예비하셨다는 것을 느낄 수가 있을 것입니다.
അപ്പോൾ നമ്മെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് അത് ഒരുക്കിയതാണെന്നും നാം തിരിച്ചറിയും.
이 길을 찾는 자가 왕의 길을 걷는 자라고 볼 수가 있습니다.
ഈ പാത കണ്ടെത്തുന്നവൻ രാജാവിന്റെ പാതയിലൂടെ നടക്കുന്നു.
그러나 대다수의 사람들은 이 왕의 길을 찾지를 못합니다.
എന്നിരുന്നാലും ഭൂരിഭാഗം ആളുകളും രാജാവിന്റെ പാത കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നു.
왜냐하면 자기 시선을 가장 믿기 때문입니다.
കാരണം സ്വന്തം വീക്ഷണകോണിൽ നോക്കുന്ന കാര്യത്തെയാണ് അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്.
하나님의 시선을 믿어야 되겠습니다.
നാം ദൈവത്തിന്റെ വീക്ഷണകോണിൽ ആശ്രയിക്കണം.
하나님 방향에서 모든 것을 바라볼 때 내가 생각할 때 오른쪽이라고 했던 것이 하나님 시선에서는 왼쪽이었습니다.
നമുക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാട് ഉണ്ടാകുമ്പോൾ വലത് എന്ന് നാം കരുതിയിരുന്നത് ശരിക്കും ഇടത് ആകുന്നു.
그래서 이사야 선지자는 내 생각이 너희 생각과 어떠하다고요?
അതുകൊണ്ടാണ് ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല എന്ന് പറഞ്ഞത്.
했습니다. 그럼 다르면 누구의 생각을 따라야 되겠습니까?
അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരുടെ ചിന്തകളാണ് പിന്തുടരേണ്ടത്? അത് രാജാവിന്റെ പാതയാണ്.
이게 이제 왕의 길입니다. 왕의 길로 우리 모든 시온의 자녀들이 한 사람도 빠짐없이 다 온전히 준행해서 왜 성경에는 순종이 제사보다 낫다라고 하셨는지 그 이유를 올바르게 알고 아버지 어머니께서 예비하신 그 영원한 천국길로 나아갈 수 있는 우리 모두가 되어야 되겠습니다.
സിയോനിലെ എല്ലാ മക്കളും രാജാവിന്റെ പാത പിന്തുടരണം. അതിനാൽ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് ബൈബിൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നാം മനസ്സിലാക്കാനും പിതാവും മാതാവും തയ്യാറാക്കിയ നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനും കഴിയും.
자, 오늘 왕의 길로 나아가기 위해서 이사야서 55장을 먼저 한번 열어보도록 합시다.
ഇന്ന് രാജാവിന്റെ പാതയിലൂടെ നടക്കുവാനായി നമുക്ക് യെശയ്യാവ് 55-ാം അധ്യായത്തിലേക്ക് പോകാം.
6절의 가르침을 함께 보겠습니다.
6-ാം വാക്യം നമുക്ക് നോക്കാം. യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ.
너희는 여호와를 만날 만한 때에 찾으라. 가까이 계실 때 그를 부르라. 악인은 그 길을 불의한 자는 그 생각을 버리고 여호와께로 돌아오라.
ദുഷ്ടൻ തന്റെ പാതയും നീതികെട്ടവൻ തന്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ചു യഹോവയിങ്കലേക്കു തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും.
그리하면 그가 긍휼히 여기시리라.
നമ്മുടെ ദൈവത്തിങ്കലേക്കു തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും.
우리 하나님께로 나오라. 그가 능히 용서하시리라. 이사야 55장 8절의 말씀 보시면 여호와의 말씀은 내 생각은 너희 생각과 다름이요 내 길은 너희 길과 어떠하다고요?
നമുക്ക് യെശയ്യാവ് 55-ാം അധ്യായം 8-ാം വാക്യം നോക്കാം. എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ പാതകൾ എന്റെ പാതകളുമല്ല, അവ വ്യത്യസ്തമാണ് എന്നു യഹോവ അരുളിച്ചെയ്യുന്നു.
다르다고 했습니다. 우리가 바라보는 그 관점, 하나님께서 예비하신 그 길의 관점, 전부가 다를 수밖에 없습니다.
നമ്മുടെ കാഴ്ചപ്പാടും പാത ഒരുക്കിയ ദൈവത്തിന്റെ കാഴ്ചപ്പാടും വ്യത്യസ്തമാണ്. നമ്മുടെ സന്തോഷത്തിനുവേണ്ടിയാണ് ദൈവം ഈ പാത സൃഷ്ടിച്ചത്.
하나님은 우리 행복을 위해서 그 길을 만드셨는데 우리는 그 길을 걸으면서 이 길이 왜 이렇게 고단한가, 왜 이렇게 힘든가.
എന്നാൽ എന്തുകൊണ്ടാണ് ഈ പാത ഇത്ര പ്രയാസമുള്ളത് എന്ന് നാം ചിന്തിക്കുന്നു.
광야 40년의 길을 한번 생각해 보십시오.
മരുഭൂമിയിലെ 40 വർഷത്തെ യാത്ര പരിഗണിക്കുക. ഭക്ഷണമോ വെള്ളമോ ഇല്ലായിരുന്നു.
양식도 없죠. 물도 없죠. 기쁨을 얻을 만한 것이라고는 아무것도 존재하지 않는
തങ്ങൾക്ക് സന്തോഷം പകരുന്ന യാതൊന്നും ഇല്ലാതിരുന്ന മരുഭൂമിയിലൂടെ നടക്കുവാൻ ദൈവം ഇസ്രായേല്യരെ പ്രേരിപ്പിച്ചു.
이런 막막한 그 사막길을 그 이스라엘 백성들로 하여금 지나게 하신 그 하나님. 하나님의 시선으로 이 모든 것을 바라볼 때 그 길은 정말 이스라엘을 위한 길이었다는 사실을 발견할 수가 있습니다.
എന്നിരുന്നാലും നമുക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാടുള്ളപ്പോൾ ഈ പാത ഇസ്രായേലിനെ ഉദ്ദേശിച്ചുള്ളതാണെന്ന് നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അത് മരുഭൂമിയേക്കാൾ ഒരു മരുപ്പച്ച ആയിരുന്നെങ്കിൽ,
만약에 그것이 사막길이 아니라 오아시스였다고 한다면, 수많은 사람들이 살기에 가장 최적화되어 있던 이와 같은 길이었다고 한다면 수천의 그 땅 거민들이 이스라엘 백성들이 지나갈 수 있는 그 통로를 열어줄 수 있겠습니까?
എണ്ണമറ്റ ആളുകൾക്ക് ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഇടമായിരുന്നെങ്കിൽ, ഇസ്രായേല്യർക്ക് കടന്നുപോകാനുള്ള വഴി തുറക്കാൻ നിവാസികൾ തയ്യാറാകുമോ? എല്ലാ ദിവസവും ജനം 40 വർഷത്തേക്ക് നിവാസികൾക്കെതിരെ യുദ്ധം ചെയ്യേണ്ടിവരും.
백성들은 매일같이 자고 일어나면 전쟁을 치르면서 아마 40년 그 길을 걸어갔을 것입니다.
그러나 그 누구도 원치 않는 길이기 때문에 이스라엘 백성들은 그 광야길을 걸어갈 수 있었지 않겠습니까?
പക്ഷേ ആരും ആഗ്രഹിക്കാത്ത പാതയായതിനാൽ ആ മരുഭൂമിയിലൂടെ നടക്കാൻ ഇസ്രായേല്യർക്ക് കഴിഞ്ഞില്ലേ?
하나님께서 바라보시는 이 시선으로 바라볼 때 우리는 영원한 천국의 그 영광의 성을 찾을 수가 있습니다.
ദൈവത്തിന്റെ വീക്ഷണം നമുക്കുണ്ടായിരിക്കുമ്പോൾ സ്വർഗ്ഗരാജ്യത്തിലെ തേജസ്സുള്ള നഗരം നമുക്ക് കണ്ടെത്തുവാൻ കഴിയും.
이런 모든 내용의 말씀을 통해서 볼 때 여러분도 저도 하나님 잘 믿고 복 많이 받으려면 언제나 하나님 말씀이 옳습니다 하고 어린 양들이 어디로 인도하는지 따라갈 줄 아는 여러분과 제가 다 돼야 되겠죠.
ഈ ഉപദേശങ്ങളിലൂടെ ദൈവവചനം ശരിയാണ് എന്ന് നാം എപ്പോഴും അംഗീകരിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും അനേകം അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും കുഞ്ഞാട് നമ്മെ നയിക്കുന്നിടത്തെല്ലാം അവിടുത്തെ അനുഗമിക്കുകയും വേണം, ശരിയല്ലേ?
신명기서 우리 8장 계속 한번 열어봅시다.
നമുക്ക് ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിലേക്ക് പോകാം.
8장 1절.
8-ാം അധ്യായം 1-ാം വാക്യം. നിങ്ങൾ ജീവിച്ചിരിക്കുകയും വർദ്ധിക്കുകയും യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ചെന്ന് കൈവശമാക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ചു നടക്കേണം.
내가 오늘날 네게 명하는 모든 명령을 너희는 지켜야 행하라. 그리하면 너희가 살고 번성하고 여호와께서 너희 열조에게 맹세하신 땅에 들어가서 그것을 얻으리라. 네 하나님 여호와께서 이 40년 동안에 너로 광야의 길을 걷게 하신 것을 기억하라.
നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്നു നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അറിവാനുമായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കേണം.
이는 너를 낮추시며 너를 시험하사 네 마음이 어떠한지 그 명령을 지키는지 아니 지키는지 알려 하심이라 하고 했습니다. 그 여부를 40년 광야 생활 동안 전부 매일같이 시험해 보셨다.
40 വർഷം മരുഭൂമിയിൽ ദൈവം അവരുടെ ഹൃദയങ്ങളെ പരീക്ഷിച്ചു.
다시 말해서 그들의 그 믿음을 하나님께서 점검해 보셨고, 하나님의 말씀은 언제나 옳습니다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം അവരുടെ വിശ്വാസം പരിശോധിച്ചു. ദൈവവചനം എല്ലായ്പ്പോഴും ശരിയാണ് എന്ന് പറയുന്നവരെ യഥാർത്ഥ വിശ്വാസമുള്ള തന്റെ ജനമായി ദൈവം അംഗീകരിക്കുന്നു, അല്ലേ?
그런 사람들을 하나님께서는 잘 믿은 사람들이다 인정을 하신 것 아니겠습니까? 그러나 그렇지 않고 우리 입장으로 볼 때 왜 여기는 물이 없을까?
എന്നിരുന്നാലും അവരുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കിയവർ എന്തുകൊണ്ടാണ് വെള്ളമോ ഭക്ഷണമോ ഇല്ലാത്തത് എന്ന് ചിന്തിച്ചു.
왜 여기는 양식도 없을까? 왜 여기는 그늘도 하나 없는 이 내리쬐는 장렬하는 이 태양빛만 존재하는 것일까?
ജ്വലിക്കുന്ന സൂര്യൻ അല്ലാതെ ഒരു തണലുപോലും ഇല്ലാത്തതെന്തുകൊണ്ട്? ഈ വിധത്തിൽ അവർ കഷ്ടം അനുഭവിച്ചു. എന്നാൽ അവർ ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയും എന്തുകൊണ്ടാണ് ദൈവം നമ്മെ ഈ പാതയിലേക്ക് നയിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ദൈവം അവരെ ഇത്രയധികം സ്നേഹിക്കുന്നുവെന്ന് അവർ കണ്ടെത്തുമായിരുന്നില്ലേ?
전부가 고통스러워하지만 하나님의 시선으로 보니까 왜 하나님께서 이 길로 우리를 인도하셨을까? 저렇게 우리를 사랑하시고 아끼셨다는 사실을 발견할 수 있지 않습니까? 그래서 내 생각은 어떠하다고요?
അതുകൊണ്ടാണ് എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ പാതകൾ എന്റെ പാതകളുമല്ല എന്ന് ദൈവം പറയുന്നത്.
너희 생각과 다르고 내 길은 너희 길과 달라서 어느 정도의 차이가 나는지 이사야 55장 9절의 말씀 봅니다.
യെശയ്യാവു 55 അധ്യായം 9 വാക്യത്തിലൂടെ എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നമുക്ക് നോക്കാം. ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നതുപോലെ എന്റെ പാതകൾ നിങ്ങളുടെ പാതകളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു.
하늘이 땅보다 높음 같이 내 길은 너희 길보다 높으며 내 생각은 너희 생각보다 높으니라. 비와 눈이 하늘에서 내려 다시는 그리로 가지 않고 토지를 적셔서 삭이 나게 하며 열매를 맺게 하며 파종하는 자에게 종자를 주며 먹는 자에게 양식을 줌과 같이 내 입에서 나가는 말도 헛되이 내게 돌아오지 아니하고 나의 뜻을 이루며 나의 명하여 보낸 일에 형통하리라.
മഴയും ഹിമവും ആകാശത്തുനിന്നു പെയ്യുകയും അവിടേക്കു മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ചു ഫലവത്താക്കി വിളയിക്കുന്നതുപോലെ എന്റെ വായിൽ നിന്നു പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും. അത് വെറുതെ എന്റെ അടുക്കലേക്കു മടങ്ങിവരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും.
왕이 만들어준 그 모든 내용을 가지고 그 길대로 따라갔는데도 불구하고 그 성을 찾지 못했던 백성들, 그들은 왕의 편에서 모든 것을 바라볼 줄 아는 안목이 없었습니다.
കഥയിൽ ആളുകൾ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടും അവർക്ക് കോട്ട കണ്ടെത്താനായില്ല. രാജാവിന്റെ വീക്ഷണകോണിൽ നിന്ന് എല്ലാം കാണുവാനുള്ള വിവേകം അവർക്കുണ്ടായിരുന്നില്ല.
왕도 이미 이 사실을 알고 있었기 때문에 왕의 시선으로 모든 것을 바라볼 줄 아는 사람이 백성 중에 필요했던 것입니다.
രാജാവിന് ഇത് അറിയാമായിരുന്നതിനാൽ അവൻ തന്റെ വീക്ഷണകോണിൽ നിന്ന് എല്ലാം കാണുന്ന ഒരാളെ തിരയുകയായിരുന്നു.
하나님께서 바로 이런 시선을 가진 사람들을 하늘나라에 뭘로 삼는다고요?
ഇത്തരത്തിലുള്ള വീക്ഷണകോണുള്ളവരെ ദൈവം എന്താണ് ചെയ്യുന്നത്? അവിടുന്ന് അവരെ സ്വർഗത്തിലെ ഒരു രാജകീയ പൗരോഹിത്യമാക്കി മാറ്റുന്നു.
왕 같은 제사장으로. 그 누림이 영원하고 영원하고 영원하리라 하신 이 영광의 위치에 올바르게 또 서기 위해서는 항상 우리도 하나님의 시선을 가질 필요가 있겠습니다.
അവർ അത് എന്നെന്നേക്കും കൈവശമാക്കുമെന്ന് ദൈവം പറഞ്ഞു. ഈ മഹത്തായ സ്ഥാനത്ത് നിൽക്കാൻ നമുക്കും ദൈവത്തിന്റെ വീക്ഷണം ഉണ്ടായിരിക്കണം.
내 생각과 내 고집과 내 주장과 내 시선만 옳다라고 주장하지 말고, 이건 틀림없이 오른쪽으로 가라고 여기 지침서에 적혀 있지 않습니까?
നമ്മുടെ ചിന്തകൾ മാത്രമാണ് ശരിയെന്ന് നാം നിർബന്ധിക്കരുത്. വലതുവശത്തേക്ക് പോകുമെന്ന് മാർഗനിർദ്ദേശ പുസ്തകത്തിൽ വ്യക്തമായി എഴുതിയിട്ടില്ലേ?
그렇다면 10km 와서 오른쪽으로 돌라고 했으면 반드시 우리가 그리 해야 되지 않겠습니까?
6 മൈൽ പോയി വലത്തേക്ക് തിരിയുക. നമ്മൾ അതുപോലെ അല്ലേ ചെയ്യേണ്ടത്?
많은 사람들은 그 지침서 그대로 했는데도 그 성을 찾지 못했습니다.
നിരവധി ആളുകൾ നിർദ്ദേശങ്ങൾ പിന്തുടർന്നുവെങ്കിലും കോട്ട കണ്ടെത്താനായില്ല. കാരണം കാഴ്ചപ്പാടുകൾ തമ്മിൽ വ്യത്യസ്തമുണ്ടായിരുന്നു.
이유가 시선이 달랐습니다. 그 왕도 틀림없이 정확하게 모든 지침서를 만들어 주었습니다.
രാജാവ് എല്ലാവർക്കും എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകി.
그러나 백성들은 자기 기준에서 자기 입장에서 우측이었지, 바라보는 왕의 입장에서 우측은 내 입장에서는 좌측입니다.
എന്നിരുന്നാലും അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് അവരുടെ വലതുവശം എന്നത് രാജാവിന്റെ കാഴ്ചപ്പാടിൽ ഇടതുവശമായിരുന്നു.
이런 걸 이제 생각을 못했더라는 것입니다.
അവർക്ക് ഇത് അറിയില്ലായിരുന്നു.
내 생각은 너희 생각과 다르되 하늘이 땅보다 높음 같이 내 생각은 너희 생각보다 그만큼 큰 차이가 있다.
ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നതുപോലെ എന്റെ പാതകൾ നിങ്ങളുടെ പാതകളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഈ വാക്കുകൾ ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവയ്ക്കവേ നാം എന്താണ് ചെയ്യേണ്ടത്?
하나님께서 주신 이 말씀을 우리가 다시 한번 마음에 되새겨 볼 때 오늘날 우리가 해야 할 일들이 과연 무엇일까? 가장 중요한 일이 어디로 인도하든지 따라갈 수 있는 이 믿음이 최고의 왕으로서 가야 할 왕의 길이 아니겠습니까?
അവിടുന്ന് നമ്മെ നയിക്കുന്നിടത്തെല്ലാം പിന്തുടരാനുള്ള വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. രാജാവിന്റെ പാത അതല്ലേ?
예, 우리 계속해서 하나님 말씀 살펴봅시다.
നമുക്ക് ദൈവവചനം പഠിക്കുന്നത് തുടരാം. ലൂക്കോസ് അധ്യായം 22.
누가복음 22장.
നമുക്ക് ലൂക്കോസ് 22-ാം അധ്യായം 42-ാം വാക്യം നോക്കാം.
누가복음 22장 42절의 말씀 함께 보겠습니다.
ലൂക്കോസ് 22-ാം അധ്യായം 42-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു: പിതാവേ, നിനക്കു മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കേണമേ, എങ്കിലും എന്റെ ഇഷ്ടം അല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്നു പ്രാർത്ഥിച്ചു.
누가복음 22장 42절의 말씀 보시면 가라사대 아버지여 만일 아버지의 뜻이거든 이 잔을 내게서 옮기시옵소서. 그러나 내 원대로 마옵시고 아버지의 원대로 되기를 원하나이다 하고 했습니다. 이 모든 가르침도 예수님께서 왜 오늘날 이 땅에 있는 우리에게 남겼을까요?
നമുക്ക് വേണ്ടി എന്തിനാണ് യേശു ഈ ഉപദേശങ്ങളെല്ലാം നൽകിയത്? രാജാവിന്റെ പാതയിൽ നടക്കാൻ അവിടുന്ന് നമ്മോട് നിർദ്ദേശിച്ചു.
우리로 하여금 왕의 그 길을 걸으라고. 만왕의 왕이시요 만주의 주 되신 그리스도께서 내 뜻대로 마시고 아버지의 뜻대로 하기를 원하나이다.
എങ്കിലും എന്റെ ഇഷ്ടം അല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് രാജാധിരാജാവും കർത്താധികർത്താവുമായ ക്രിസ്തു പറഞ്ഞു.
누구에게 가르치기 위해서 이 가르침을 남겼습니까?
അവിടുന്ന് ഈ ഉപദേശം നൽകിയത് ആർക്കുവേണ്ടിയാണ്? ഈ യുഗത്തിൽ ജീവിക്കുന്ന സ്വർഗീയ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഇത്?
오늘날 이 시대를 살고 있는 우리 하늘 백성들을 위해서 남기신 내용이 아니겠습니까?
내 시선이 아니라 하나님의 시선으로 모든 것을 이루시기를 원하나이다.
എന്റേതല്ല, ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് എല്ലാം നിർവഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
내 마음 같으면 이 자리를 피하고 싶습니다.
ഇത് എന്റെ കാര്യമാണെങ്കിൽ ഈ സ്ഥലത്തിൽ നിന്ന് ഒഴിവാകാനും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു.
이 상황을 벗어나고 싶습니다. 그러나 내 뜻대로 마시고 아버지의 뜻대로 되기를 원하나이다.
എന്നാൽ എന്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടത്താൽ നിറവേറട്ടെ.
이게 무슨 길이냐 하면 왕의 길입니다.
ഇതാണ് രാജാവിന്റെ പാത.
킹스웨이.
രാജാവിന്റെ പാത വളരെ അത്ഭുതകരമല്ലേ?
너무 멋지지 않습니까?
ഈ അത്ഭുതകരമായ ജോലി ചെയ്യാൻ കഴിയാത്ത ധാരാളം പേരുണ്ട്.
이 멋있는 일을 못하는 사람들이 많아요.
നമ്മെ സ്വർഗത്തിലെ രാജകീയ പൗരോഹിത്യമാക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു.
하나님께서 약속하신 자리는 하늘나라의 왕 같은 제사장의 자리인데 이 길을 외면하는 우리가 돼서는 안 되겠습니다.
അതിനാൽ നാം ഈ പാതയിൽ നിന്നും പിന്തിരിയരുത്.
이 길은 때로는 십자가도 있고 때로는 협곡도 있고 때로는 우리가 원치 않는 어떤 상황도 만날 수 있는 길입니다.
ഈ പാതയിലൂടെ നടക്കുമ്പോൾ നാം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കുരിശും ഒരു ഇടുക്കുവഴിയും സാഹചര്യങ്ങളും നാം നേരിട്ടേക്കാം.
그러나 그 길을 우리가 온전히 걸어갔을 때 하나님께서는 거기에 예비하신 이 길이 다 왕이 될 사람들만 걸어갈 수 있는 길이다 하는 이 사실을 뒤늦게 알려주십니다.
എന്നിരുന്നാലും അവസാനം വരെ നാം വിശ്വസ്തതയോടെ ഈ പാതയിലൂടെ നടക്കുമ്പോൾ രാജാക്കന്മാരായിരിക്കുന്നവർക്ക് മാത്രമേ ഈ പാതയിലൂടെ നടക്കാൻ കഴിയൂ എന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നു.
그 길이 킹스웨이입니다.
ആ പാതയാണ് രാജാവിന്റെ പാത. എല്ലാവരോടുമായി നമ്മൾ ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
여러분들과 저는 지금 이 길을 걷고 있습니다.
സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതുവരെ നാം ഒരിക്കലും ഈ പാത ഉപേക്ഷിക്കരുത്, ശരിയല്ലേ?
끝까지 이 길을 포기하지 마시고 영원한 천국까지 도달할 수 있는 우리가 되어야 되지 않겠습니까?
യേശുവിന്റെ ഉപദേശങ്ങളിലും സമാനമായ ഉപദേശങ്ങൾ കണ്ടെത്താനാകും. കൂടാതെ യെശയ്യാവ് പ്രവാചകന്റെ ഉപദേശങ്ങളിൽ നമുക്ക് ദൈവത്തിന്റെ ഇഷ്ടം കണ്ടെത്താൻ കഴിയും.
예수님의 가르침에도 그와 같은 가르침이 있었고 또 이사야 선지자의 그 교훈 가운데도 하나님의 뜻을 바라볼 수가 있었습니다.
എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല, നിങ്ങളുടെ പാതകൾ എന്റെ പാതകളുമല്ല എന്നു യഹോവ അരുളിച്ചെയ്യുന്നു.
내 생각은 너희 생각과 다르다. 내 길은 너희 길과 다르다.
ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നതുപോലെ എന്റെ പാതകൾ നിങ്ങളുടെ പാതകളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
하늘이 땅보다 높은 같이 내 생각은 너희 생각보다 높으며 내 길은 너희 길보다 높은 위치에 있다. 그렇다면 당연히 누구의 길을 우리가 누구의 시선을 가져야 되겠습니까?
അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ആരുടെ കാഴ്ചപ്പാടാണ് ഉണ്ടായിരിക്കേണ്ടത്?
하나님의 시선을 가져야 되겠습니다.
നമുക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണം.
하나님의 시선으로 우리가 지금 가고 있는 길, 하나님의 시선으로 우리가 또 나아가야 할 앞으로의 미래의 길, 이 모든 일들에 대해서도 한시도 주저하지 않는 우리 모두가 됩시다.
നാം ഇപ്പോൾ നടക്കുന്ന പാതയിലൂടെയും ഭാവിയിൽ നാം നടക്കേണ്ട പാതയിലൂടെയും നടക്കുമ്പോൾ എപ്പോഴും ദൈവത്തിന്റെ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടായിരിക്കട്ടെ. ഏത് സമയത്തും നമുക്ക് ഒരിക്കലും പിന്തിരിയാതിരിക്കാം.
자, 출애굽기 14장 우리 한번 열어봅시다.
നമുക്ക് പുറപ്പാട് 14-ാം അധ്യായം നോക്കാം. ഇന്ന് നമുക്ക് രാജാവിന്റെ പാത എങ്ങനത്തെയാണെന്ന് ബൈബിളിലൂടെ സ്ഥിരീകരിക്കാം.
오늘 왕의 길은 이런 길이 왕의 길이었구나 하는 것을 성경을 통해서 하나하나 확인해 봅시다. 출애굽기 14장,
പുറപ്പാട് അധ്യായം 14.
출애굽기 14장 15절의 말씀 함께 보겠습니다.
നമുക്ക് പുറപ്പാട് 14-ാം അധ്യായം 15-ാം വാക്യം നോക്കാം. അപ്പോൾ യഹോവ മോശയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്?
여호와께서 모세에게 이르시되 너는 어찌하여 내게 부르짖느냐? 이스라엘 자손을 명하여 앞으로 나가게 하고 지팡이를 들고 손을 바다 위로 내밀어 그것으로 갈라지게 하라.
മുമ്പോട്ടു പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക, വടി എടുത്തു നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോകും.
이스라엘 자손이 바다 가운데 육지로 행하리라.
였습니다. 자, 뒤에는 애굽 군대요, 앞에는 홍해 바다가 떡하니 가로막고 있는 이런 절체절명의 어떤 순간을 맞이했던 이스라엘 백성들, 3500년 전 역사입니다.
അവരുടെ പിന്നിലുള്ള മിസ്രയീം സൈന്യവും ചെങ്കടലും അവരുടെ പാതയെ തടഞ്ഞപ്പോൾ ഇസ്രായേല്യർ ഒരു നിമിഷത്തെ ജീവനും മരണവും അഭിമുഖീകരിച്ചു. ഇത് 3500 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്.
앞으로 나갈 수도 없고 뒤로 물러갈 수도 없고 진퇴양난입니다.
അവർക്ക് മുന്നോട്ടു പോകാനോ പിന്മാറാനോ സാധിച്ചില്ല.
앞으로 가지도 뒤로 물러서지도 못하는 양쪽이 다 어려운 상황을 만난 모세와 이스라엘 백성들이었습니다만, 그러나 하나님의 시선으로는 이것이 결단코 어려운 어떤 길이 아니었지 않습니까?
മോശയും ഇസ്രായേൽ ജനവും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തെ അഭിമുഖീകരിച്ചു. ഒരു മാർഗവും ഇല്ലെന്ന് അവർ കരുതി. എന്നിരുന്നാലും ദൈവത്തിന്റെ വീക്ഷണകോണിൽ ഈ പാത ശരിക്കും ബുദ്ധിമുട്ടായിരുന്നോ? ഒരിക്കലുമില്ല.
이스라엘 백성들이 볼 때는 바다가 가로막고 있고 뒤에는 애굽 군대가 추적하고 있고, 잡혔다 하면 이제 앞으로는 더 큰 고통과 괴로움의 어떤 시간을 보내야 되는 이런 상황이 올 것이다라는 이런 생각은 누구나가 할 수 있었던 그 순간이었습니다만,
ഇസ്രായേല്യരുടെ കാഴ്ചപ്പാടിൽ കടൽ അവരുടെ മുന്നിൽ ഒരു തടസ്സമായിരുന്നു. മിസ്രയീം സൈന്യം അവരെ പിന്തുടരുകയായിരുന്നു. അതിനാൽ പിടിക്കപ്പെട്ടാൽ മുമ്പത്തേക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകൾ ഞങ്ങൾ നേരിടേണ്ടിവരും എന്ന് അവർ വിചാരിച്ചു. എന്നിരുന്നാലും രാജാവിന്റെ പാതയിലൂടെ നടക്കുന്നവർക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ കാണാൻ കഴിയും.
왕의 길을 걷는 사람은 하나님의 시선을 가질 수가 있습니다. 이 상황 속에서 하나님께서는 하나님의 그 길을 열어주셨습니다.
അത്തരമൊരു നൈരാശ്യം നിറഞ്ഞ സാഹചര്യത്തിൽ ദൈവം തന്റെ പാത തുറന്നു. അവിടുന്ന് കടലിനെ വരണ്ട നിലമാക്കി മാറ്റിയില്ലേ?
바다가 더 이상의 바다가 아닌 육지가 되게끔 만들어주지 않습니까? 언제나 하나님께서는 우리가 곤란하다라고 느꼈던 그 상황, 어려울 것이라고 여겼던 그 상황을 이처럼 순탄하게 길을 열어주시고 믿음을 가진 모든 사람들에게 항상 이와 같은 영광된 역사를 보게끔 만들어 주셨습니다.
ഈ വിധത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ പോലും ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും മഹത്തായ വേലയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ അനുവദിച്ചുകൊണ്ട് ദൈവം എല്ലായ്പ്പോഴും സുഗമമായ പാതയൊരുക്കി. രാജാവിന്റെ പാതയിലൂടെ നടക്കുന്നവർക്ക് രാജാവിന്റെ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണം.
왕의 길을 가는 사람은 왕의 시선을 가져야 됩니다. 하나님께서 예비하신 영원한 천국의 거룩한 성에 참여하려고 하는 사람들, 그 성을 발견하려고 하는 사람들은 하나님의 시선으로 그 성을 발견해야지 우리 사람의 안목과 사람의 시선을 가지고 절대 안 되겠습니다.
ദൈവം തയ്യാറാക്കിയ നിത്യസ്വർഗരാജ്യത്തിന്റെ വിശുദ്ധനഗരത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് നഗരം കണ്ടെത്തുവാൻ ലക്ഷ്യമിടുന്നവർക്ക്, മനുഷ്യരുടെ കാഴ്ചപ്പാടല്ല, ദൈവത്തിന്റെ കാഴ്ചപ്പാടാണ് ഉണ്ടായിരിക്കേണ്ടത്.
그러면 나중에 정반대로 가 있는 경우가 있을 것입니다.
അല്ലാത്തപക്ഷം പിന്നീട് അവ തികച്ചും വ്യത്യസ്തമായ ഒരു ദിശയിൽ അവസാനിച്ചേക്കാം.
그러나 하나님께서 인도하시는 그대로 어디로 인도하시든지 하나님의 어떤 시선을 가지고 좌로 가자 우로 가자 하면 하나님께서 명하시는 그 길만이 오직 항상 정답이라는 것을 꼭히 명심하셔서 한 사람도 천국 가는 길에 낙오됨이 없는 우리가 되어야 되겠습니다.
ദൈവം നമ്മെ നയിക്കുന്നതുപോലെ നാം പിന്തുടരണം. നമുക്ക് എല്ലായ്പ്പോഴും അവിടുത്തെ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണം. ഇടത്തോട്ടു പോകൂ, അല്ലെങ്കിൽ വലത്തോട്ടു പോകൂ എന്ന് അവിടുന്ന് പറയുമ്പോൾ സ്വർഗത്തിലേക്കുള്ള പാതയിൽ ആരും പിന്നോക്കം പോകാതിരിക്കാൻ അവിടുത്തെ വചനമാണ് ഉത്തരമെന്ന് നാം ഓർക്കണം.
이런 이제 진퇴양난의 길 속에서도 하나님의 시선을 가진 사람들은 원망하지 않습니다.
ആശയക്കുഴപ്പങ്ങൾ നേരിടുമ്പോഴും ദൈവത്തിന്റെ കാഴ്ചപ്പാടുകളുള്ളവർ പിറുപിറുക്കുന്നില്ല.
불평하지 않습니다. 그러나 사람의 시선을 가진 사람은 어떠합니까?
എന്നാൽ മാനുഷിക വീക്ഷണങ്ങൾ ഉള്ളവരുടെ കാര്യം എങ്ങനെയാണ്? അവർ പിറുപിറുക്കുന്നു.
원망하고 불평하기 시작했습니다. 왜 애굽에 있을 때 그냥 내버려 놓지 이렇게 광야로 인도해서 우리로 하여금 죽게 만드느냐.
നിനക്ക് ഞങ്ങളെ മിസ്രയീമിൽ തന്നെ ഉപേക്ഷിക്കാമായിരുന്നില്ലേ? മരുഭൂമിയിൽ മരിക്കേണ്ടതിനു നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്നു കൊണ്ടുവന്നത് എന്തിന്?
이 하나님께서 그런 사람들을 전부 어떻게 했습니까?
അത്തരം ആളുകളോട് ദൈവം എന്താണ് ചെയ്തത്?
거룩한 성에 들어갈 자격이 없다 해서 전부 제외를 시켰습니다.
വിശുദ്ധനഗരത്തിൽ പ്രവേശിക്കാൻ നീ യോഗ്യനല്ല എന്ന് അവിടുന്ന് പറഞ്ഞു.
광야 40년 생활 속에 저들은 어떤 이유에서든 다 멸절당했습니다.
മരുഭൂമിയിലെ അവരുടെ 40 വർഷക്കാലയളവിൽ അവരെല്ലാവരും നശിപ്പിക്കപ്പെട്ടു.
이런 지난날의 모든 그림자의 역사를 우리가 다시 한번 생각하면서 오늘 우리가 걷고 있는 이 왕의 길, 이 길은 내 시선이 아닌 하나님의 시선으로 하나님께서 의도하시는 방향과 하나님의 뜻이 과연 그게 어디에 있을까를 분명히 또 이해해서 하나님의 뜻에 순종할 줄 알며 어디로 인도하든지 그럴 수 있는 우리가 되어야 되겠습니다.
ഇന്ന് നമുക്ക് ഒരു നിഴലായി വർത്തിക്കുന്ന ഈ ചരിത്രത്തെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ സ്വന്തം വീക്ഷണകോണിൽ നിന്ന് നാം രാജാവിന്റെ പാതയിൽ നടക്കരുത്. നമുക്ക് ദൈവത്തിന്റെ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കുകയും ദൈവത്തിന്റെ ദിശ മനസ്സിലാക്കുകയും വേണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ദൈവഹിതം അനുസരിക്കാനും അവിടുന്ന് നമ്മെ നയിക്കുന്നിടത്തെല്ലാം അനുഗമിക്കാനും കഴിയും.
그 외에도 많은 내용이 있습니다.
ഗിദെയോന്റെ ചരിത്രവും യെരീഹോയുടെ വിജയവും ഉൾപ്പെടെ നിരവധി ഉദാഹരണങ്ങളുണ്ട്.
기드온의 역사라든지 또 여리고성 정복의 역사라든지 하나님의 시선으로 바라보지 않고 사람의 시선으로 보면 모두가 다 이해가 되지 않습니다.
മനുഷ്യ വീക്ഷണകോണുകളിൽ നിന്ന് നാം അവയെ നോക്കുകയാണെങ്കിൽ എല്ലാം അർത്ഥശൂന്യമാണ്.
적군은 13만 5천인데 아군은 3만 2천밖에 안 되는 이런 어떤 부족한 그런 어떤 병력을 가지고 미디안의 군대를 대적해야 될 입장인데 하나님께서는 자꾸 수를 많다고 줄이라고 하시니 하나님의 시선과 우리 사람의 시선이 어떻습니까?
1,35,000 പേർ മാത്രമുള്ള മിദ്യാന്യ സൈന്യത്തിനെതിരെ ഗിദെയോൻ യുദ്ധം ചെയ്യേണ്ടിവന്നു. എന്നാൽ എണ്ണം കുറയ്ക്കുക എന്ന് ദൈവം അവനോട് നിർദ്ദേശിച്ചു. മനുഷ്യന്റെ കാഴ്ചപ്പാടുമായി ദൈവത്തിന്റെ കാഴ്ചപ്പാട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് എന്താണ്? ഇത് തികച്ചും വ്യത്യസ്തമാണ്.
완전히 다르죠. 적은 300명을 가지고 13만 5천을 물러나게 하고 격퇴시킨 이런 모든 일들도 왕의 길을 걷고 있는 오늘날 우리 하늘나라의 왕 같은 제사장들 특히 마음 가운데 담아둬야 될 중요한 어떤 부분 중에 한 부분이라고 볼 수 있습니다.
300 പേരെ മാത്രം ഉപയോഗിച്ച് 1,35,000 പേരെ അദ്ദേഹം പരാജയപ്പെടുത്തി. സ്വർഗീയ രാജകീയ പൗരോഹിത്യമുള്ളവർ രാജാവിന്റെ പാതയിൽ നടക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ അമൂല്യമായി മുറുകെ പിടിക്കേണ്ട ഒരു പ്രധാന വശമാണിത്. യെരീഹോയുടെ വിജയത്തിന്റെ കാര്യം എങ്ങനെയാണ്? ഒരു ആക്രമണം ഉണ്ടാകേണ്ടതായിരുന്നു, എന്നാൽ എല്ലാ ദിവസവും യെരീഹോയ്ക്ക് ചുറ്റും നടക്കുക എന്ന് ദൈവം പറഞ്ഞു.
여리고성 정복이 또 어떻습니까? 뭔가 좀 공격하는 맛이 있어야 되는데 매일같이 그냥 빙글빙글 돌기만 하라고 하신 하나님의 시선 이해가 됩니까?
അവന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്ക് എങ്ങനെയാണ് യുദ്ധത്തിൽ വിജയിക്കാനാകുക?
이렇게 돌기만 해서 어찌 승리할 수 있겠는가?
നമുക്ക് യെരീഹോയെ കീഴടക്കാൻ സാധിക്കുമോ?
저 여리고를 어느 세월에 정복할 수 있겠는가?
അതിന് എത്ര സമയമെടുക്കും? നമുക്ക് എന്തെങ്കിലും ജ്ഞാനം കണ്ടെത്തണം, നമ്മുടെ ഉപദേശകരുമായി ഒരു കൂടിക്കാഴ്ച നടത്തണം, ഒരു തുരങ്കം കുഴിക്കണം, നുഴഞ്ഞുകയറണം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതി ഉപയോഗിക്കണം.
뭔가 지혜를 짜고 같이 참모들이 모여서 회의를 하면서 땅굴을 파서 몰래 잠입을 하든지 뭔가 방법을 써야 되는데 빙글빙글 돌기만 하라고 하신 하나님의 이 시선, 참 이해가 안 되는 부분이 너무나도 많습니다.
എന്നാൽ ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ എനിക്ക് മനസ്സിലാകാത്ത നിരവധി കാര്യങ്ങളുണ്ട്. അതിന് ചുറ്റും നടക്കുക എന്നാണ് ദൈവം പറഞ്ഞത്.
그렇지만 그 길이 왕의 길입니다.
എന്നിരുന്നാലും അതായിരുന്നു രാജാവിന്റെ പാത. ആ പാതയിലൂടെ നടക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിലെ രാജകീയ പൗരോഹിത്യം നേടാൻ കഴിയൂ.
그 길을 걸을 줄 아는 사람만이 하늘나라의 왕 같은 제사장이 될 수 있는 것 아니겠습니까? 예, 오늘 이 시간을 통해서 우리 모두는 왜 어린 양이 어디로 인도하든지 따르는 자가 되어야 되는지에 대해서 다시 한번 마음 깊게 또 깊이 아로 새기시고 성경에서 일깨워 주신 왕의 그 길을 걸어야 할 사람들이 가야 할 그 길들을 하나님 시선, 하나님 입장에서는 어떻게 보셨을까?
ഇന്ന് കുഞ്ഞാട് നമ്മെ നയിക്കുന്നിടത്തെല്ലാം നാം അവിടുത്തെ അനുഗമിക്കേണ്ടത് എന്തുകൊണ്ടെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ കൊത്തിവെക്കാം. രാജാവിന്റെ പാതയിൽ നടക്കുന്നവർക്കുള്ള പാതയെക്കുറിച്ച് ബൈബിളിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ വീക്ഷണകോണിൽ അവൻ ആ പാതയെ എങ്ങനെയാണ് വീക്ഷിച്ചത്?
내 입장에서는 나는 참 정확히 했다고 생각했는데 하나님께서 보실 때 정반대 방향으로 지금 가 있었던 것입니다.
നമ്മുടെ കാഴ്ചപ്പാടിൽ നാം എല്ലാം ശരിയായി ചെയ്യുന്നുവെന്ന് നാം കരുതി, എന്നാൽ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ നാം വിപരീത ദിശയിലാണ് പോകുന്നത്.
하나님 시선으로 볼 줄 몰랐던 이것이 하나의 큰 불찰이었고 잘못이었습니다.
ദൈവത്തിന്റെ കാഴ്ചപ്പാട് ഇല്ലാത്തത് ഒരു വലിയ തെറ്റാണ്.
우리가 걷고 있는 이 길이 그냥 단순한 길이 아닙니다.
നാം നടക്കുന്ന പാത വെറും ഒരു ലളിതമായ പാതയല്ല.
우리가 걷고 있는 이 길 모두가 다 무슨 길이라고요?
ഈ പാത എന്താണ്? അത് രാജാവിന്റെ പാതയാണ്.
왕의 킹스웨이라는 것 꼭 명심하셔서 영원한 천국에서 그 누림이 진실로 영원하고 영원하고 영원하리라는 이 영광에 모두가 또 동참하시기를 부탁드리면서 말씀 마치도록 하겠습니다.
ഇത് ഓർക്കുമ്പോൾ സ്വർഗ്ഗരാജ്യത്തിൽ എന്നേക്കും നിലനിൽക്കുന്ന മഹത്വത്തിൽ നമുക്ക് പങ്കാളികളാകാം. ഈ മഹത്വത്തിൽ എല്ലാവരും ചേരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.